പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലൊക്കെ നാം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഈ ഖുർആനിലെ ഒരു വചനമുണ്ട്, വാത്തൽ മാല ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ വബിന സബീൽ വസ്സാഅലീന വഫിറിക്കാബ്. അങ്ങനെ അതെന്താന്ന് പറഞ്ഞാൽ, നീ ഇഷ്ടപ്പെടുന്ന നിൻ്റെ ധനം അത് കൊടുക്കേണ്ടത് ആർക്കാണ് എന്ന് ഉള്ളൊരു വിവരണമാണ് അതിൻ്റെ പുറകെ വരുന്നത്. വ ആത്തൽ മാല ഹുബ്ബിഹി, നീ ഇഷ്ടപ്പെടുന്ന, നീ ഏറെ സ്നേഹിക്കുന്ന നിൻ്റെ ധനം, ദവിൽ കുർബ, അതിന് ഏറ്റവും അർഹരായിട്ടുള്ളത് നിന്നോട് ഏറ്റവും അടുത്ത ബന്ധുജനങ്ങളാണ്. വൽ യതാമ, അടുത്തത് അഗതികളാണ്, അനാഥകളാണ്. വൽ മസാക്കീൻ, പിന്നെ അഗതികളാണ്. വസാഅലീൻ, പിന്നീട് അതിനർഹതപ്പെട്ടവർ നിന്നോട് സഹായം ചോദിച്ചു വരുന്നവരാണ്. അങ്ങനെ ആ ലിസ്റ്റ് പോവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയം വരുന്നത്. മനസ്സിലാക്കണം. എന്നുവെച്ചാൽ സമ സമൂഹം സമൂ പിന്നീട് സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി, സാമൂഹ്യ കെട്ടുറപ്പിന് വേണ്ടി, അവിടെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരത്തിന് വേണ്ടി നിൻ്റെ ധനം ചെലവഴിക്കാം. ബൈബിളിലെ വളരെ വിശ്രുതമായ ഒരു വചനമുണ്ട് യേശുവിൻ്റെ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന്. അപ്പോൾ നമ്മളോട് നമ്മോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് നമ്മുടെ അയൽക്കാർ. ആ അയൽക്കാരെ സ്നേഹിക്കാൻ കഴിയാതെ നിങ്ങൾ അകലെയുള്ളവരെയൊക്കെ സ്നേഹിക്കുകയും അവരൊക്കെ നിങ്ങളുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ അമേരിക്കയിലും യു എസിലും സൗത്ത് അമേരിക്കയിലും ഉള്ള സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആളുകളെ നമുക്ക് അറിയില്ല. അവരെ കണ്ടാൽ ഒരു ഹായ് പറയാൻ പോലും നമുക്ക് സമയമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ സാമൂഹ്യ ജീവികളാണ്. നമ്മുടെ വൃത്തം വികസിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭാര്യ, മക്കൾ, എൻ്റെ സഹോദരങ്ങൾ. അങ്ങനെയാണ് ആ വൃത്തം വികസിക്കുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, എൻ്റെ അയൽവാസികൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ. നമ്മൾ സ്നേഹിക്കേണ്ടത്, നമ്മുടെ സ്നേഹം ഏറ്റവും അർഹതപ്പെടുന്നത് അവിടെയാണ് വിഷയം. നമ്മുടെ സ്നേഹം ഏറ്റവും അർഹിക്കുന്നത് ആർക്കാണ്? എൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് എൻ്റെ ഉമ്മയാണ്, എൻ്റെ പിതാവാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ മക്കളാണ്. ഒരു കുടുംബസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്നേഹം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് അയാളുടെ മാതാപിതാക്കളെ കഴിഞ്ഞാൽ അയാളുടെ ഭാര്യ, അയാളുടെ മക്കൾ. ഒരു ബാച്ചിലറാണെങ്കിൽ മാതാപിതാക്കൾ, പിന്നെ സഹോദരി സഹോദരന്മാർ. ഇങ്ങനെയാണ് അതിൻ്റെ പ്രയോറിറ്റി. നമ്മൾ എന്നാൽ ഇന്നത്തെ ജീവിത മനുഷ്യൻ്റെ ഒന്ന് പരിശോധിച്ച്, നമ്മളൊരു ആത്മപരിശോധന ഓരോരും നട ഓരോരുത്തരും നടത്തിയാൽ നമ്മുടെ ഏറ്റവും അടുത്തവർക്ക് അവരുടെ അവരർഹിക്കുന്ന സ്നേഹമോ കരുതലോ പരിഗണനയോ നമ്മൾ കൊടുക്കുന്നുണ്ടോ? നമ്മുടെ സൗഹൃദങ്ങളും നമ്മുടെ സ്നേഹപ്രകടനങ്ങളുമൊക്കെ ആ ചെറിയ സ്ക്രീനിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ആ ചെറിയ സ്ക്രീനിലൂടെ ലോകത്തെവിടെയോ എവിടെയെല്ലാമോ ഉള്ള കുറേ വ്യക്തികൾ, അവരാരാന്ന് പോലും നമുക്കറിയില്ല. അവരൊരു മാസ്ക് അണിഞ്ഞിട്ട് അവിടെ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് നമ്മുടെ സ്നേഹം വാരിക്കോരി അവർക്കിങ്ങനെ കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ സ്നേഹവും നമ്മുടെ കരുതലും നമ്മുടെ പരിഗണനയും നമ്മുടെ എന്താ പറയുക വാത്സല്യവുമൊക്കെ അർഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഭാര്യ. നമ്മുടെ പ്രണയം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് ആരാ? നമ്മുടെ ഭാര്യയ്ക്കാണ്, ഭാര്യയാണ്. അതെ. നമ്മുടെ വാത്സല്യവും സ്നേഹവും ഏറ്റവും കൂടുതൽ അർഹിക്കുന്ന ആരാ? നമ്മുടെ മക്കളാണ്. നമ്മുടെ കമ്പാഷൻ ഏറ്റവും കൂടുതൽ അർഹിക്കുന്ന ആരാണ്? സ്നേഹവും നമ്മുടെ മാതാപിതാക്കളാണ്. പക്ഷെ അവർക്കൊന്നും ഇത് കിട്ടുന്നില്ല. കാരണം നമുക്ക് സമയമില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഓൺ ചെയ്യും. പിന്നെ അമേരിക്കയിലുള്ള, ലണ്ടനിലുള്ള, യൂറോപ്പിലുള്ള, സൗത്ത് അമേരിക്കയിലുള്ള, ആഫ്രിക്കയിലുള്ള, ബോംബെയിലുള്ള, ഡൽഹിയിലുള്ള സുഹൃത്തുക്കളുമായിട്ടാണ് നമ്മുടെ ഇടപാട് മുഴുവനും. നമ്മുടെ പ്രണയം, നമ്മുടെ വാത്സല്യം, നമ്മുടെ സ്നേഹം, നമ്മുടെ കമ്പാഷൻ, നമ്മുടെ കരുതൽ, നമ്മുടെ സ്നേഹാന്വേഷണം, അതൊക്കെ ഇപ്പോൾ അവരോടാണ്. അതുകൊണ്ട് എന്താ സംഭവിക്ക സംഭവിക്കുന്നത് നിങ്ങളറിയോ? മാനുഷിക ബന്ധങ്ങളുടെ ആ ഒരു പവിത്രതയും പരിപാവനതയും വിശുദ്ധിയും മഹത്വമൊക്കെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ബന്ധങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ബന്ധങ്ങളെല്ലാം സ്വാർത്ഥത, വളരെ സെൽഫിഷായിട്ടുള്ള റിലേഷൻഷിപ്പുകളാണ്. It's like business. എനിക്കെന്ത് കിട്ടും? ഇവനെ കണ്ടിട്ട് ഇപ്പോൾ ഒരു ഹായ് പറഞ്ഞിട്ട്, ഇവളെ കണ്ടിട്ട് ഒരു ഹായ് പറഞ്ഞിട്ട്, ഇവളെ കണ്ടിട്ട് ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട്, ഒന്ന് നിന്ന് രണ്ട് വർത്തമാനം ചോദിച്ചുകൊണ്ട് എനിക്കെന്താണ് കിട്ടുക? What is for me? What I am going to benefit? ഈ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആത്മവിമർശനമാണ്. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മൾ കൊടുക്കേണ്ടത് അത് അർഹിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ടോ? ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും സദക്ക ചെയ്യുക എന്ന് മുഹമ്മദ് നബി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും ധർമ്മം ചെയ്യുക. ആ വാക്കിന് ധർമ്മം എന്നൊന്നുമല്ല അർത്ഥം. സ്വതക്ക എന്ന് പറഞ്ഞാൽ അറബി അറിയുന്നവർക്കറിയാം, സത്യപ്പെടുത്തുക എന്നാണ്. സത്യപ്പെടുത്തുക എന്നാണ്. യഥാർത്ഥത്തിൽ നീ ഒരു പരമമായ അൾട്ടിമേറ്റായിട്ടുള്ള ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വിശ്വാസത്തെ നീ സത്യപ്പെടുത്തേണ്ടത് നിൻ നീ നിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും അഗതികൾക്കും അനാഥകൾക്കും ചോദിച്ചു വരുന്നവർക്കും വേണ്ടപ്പെട്ടവർക്കും അയൽക്കാർക്കും കൊടുത്തുകൊണ്ടാണ്. നീ ഇഷ്ടപ്പെടുന്നത് കൊടുത്തുകൊണ്ട്, പങ്കുവെച്ചുകൊണ്ട്. വളരെ ഡെപ്തായിട്ടുള്ളൊരു വചനമാണത്. ഉലായിക്കുഹും സ്വാദിക്കീൻ എന്നാണ് പറയുന്നത്. അവരാണ് സത്യവാൻമാർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക ഇത്തരം കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ ചുറ്റും നിങ്ങളോടൊപ്പം ജീവിക്കുന്നവർക്ക് അവരെന്തെല്ലാമോ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അവകാശമാണത് കേട്ടോ. That is their right. നമ്മുടെ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. അത് നിങ്ങൾ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ആ വൃത്തത്തെ നിങ്ങളെ പതുക്കെ പതുക്കെ വികസിപ്പിച്ചു കൊണ്ടുപോവുക സ്നേഹത്തോടു കൂടി. അക്ബർ സ്നേഹം.